അത്തിപ്പറ്റ ഉസ്താദിൻ്റെ ഒരു ശിഷ്യനുണ്ട്, മൊറിത്താനിയക്കാരനായ ഒരു ഷെയ്ഖുണ്ട് ഇവിടെ. അദ്ദേഹം ഇവിടെ ഇമാമാണ്, ഹാഫിളാണ്, പക്ഷെ പ്രായമുള്ള ആളാണ്. അത്തിപ്പറ്റ ഉസ്താദിൻ്റെ ഖലീഫയാണ്, ഉസ്താദിൻ്റെ ത്വരീഖത്ത് സ്വീകരിച്ച ആളാണ്. അപ്പം അദ്ദേഹം കുറേ അസ്രാറുകളെ സംബന്ധിച്ച് പറഞ്ഞു കഴിഞ്ഞ ചൊവ്വാഴ്ച, മിനിഞ്ഞാന്ന്, ഇന്ന് വ്യാഴം, ഇന്നലെ ബുധൻ, ആ മിനിഞ്ഞാന്ന്, മനുഷ്യൻ്റെ ആത്മാവുകളുടെ ഒരു ബന്ധത്ത് അദ്ദേഹം വീട്ടിൽ വന്നു. എനിക്ക് തോന്നുന്നു ഒരു രണ്ട് മൂന്ന് മണിക്കൂറുണ്ടായിരുന്നു. ആ മൂന്ന് മണിക്കൂറും ആത്മീയമായ ചർച്ചയായിരുന്നു. അദ്ദേഹം മൊറിത്താനിയക്കാരനാണ്. അപ്പം അതിലൊരു കാര്യം മനസ്സിലാക്കാനുള്ളത്, മഹാനായ അത്തിപ്പറ്റ ഉസ്താദ് റളിയല്ലാഹു അൻഹു വനവ്വറല്ലാഹു മർഖദഹു, അവരുടെ ഖബറിടം അല്ലാഹു സ്വർഗ്ഗത്തോപ്പാക്കി കൊടുക്കട്ടെ. മൂപ്പര് പറയാം, ഞങ്ങൾ മൊറിത്താനിയയിൽ ഉസ്താദിൻ്റെ പേരിൽ ഹലക്കകളുണ്ട്, ഉസ്താദിൻ്റെ പേരുള്ള മസ്ജിദ് എൻ്റെ നാട്ടിലുണ്ട്, ഒന്നിലേറെ മസ്ജിദുകൾ. പിന്നെ സാവിയ എന്ന് പറയും അവർ, അദ്കാറുകൾ ചൊല്ലുന്ന, ദിക്റ് ചൊല്ലുന്ന പള്ളിയുടെ ഓരോ മൂലകളിൽ മജ്ലിസ് സംഘടിപ്പിക്കും, എന്നെ സാവിയ എന്ന് പറയാം. അപ്പോൾ അലസ്മി ഷേഖ് മുഹിയുദ്ദീൻ, അങ്ങനെ അത് മുഹിയുദ്ദീൻ എന്ന അത്തിപ്പറ്റ ഉസ്താദിൻ്റെ പേരാണത്. മൊഹിയുദ്ദീൻ കുട്ടി മുസ്ലിയാരെന്നല്ലേ പറയുന്നത്, മുഹിയുദ്ദീൻ ആ പേര്. അപ്പോൾ ഷേഖ് മുഹിയുദ്ദീൻ റഹ്മത്തുള്ളാഹി അലൈഹി റളിയല്ലാഹു അൻഹു എന്ന് അവർ പറയാം. ആ മഹാൻ്റെ പേരിൽ ഞങ്ങൾ എന്നോടെ ഫാത്തിഹ ഓതുന്നുണ്ട് മൊറിത്താനിയിൽ. അവിടുത്തെ ഒരുപാട് പള്ളികളിൽ മഹാൻ്റെ പേരിൽ മജ്ലിസ് നടക്കുന്നുണ്ട്. ഇവരെ ഉമ്മനെ ഇവരെ ഉമ്മയെ കൊണ്ട് അദ്ദേഹം സെനഗലിൽ ഹോസ്പിറ്റലിൽ പോയ കഥ പറഞ്ഞു. കഴിഞ്ഞ ഷവ്വാലിൽ സെനഗലിൽ പോയി മഹാനായ അത്തിപ്പറ്റ ഉസ്താദിനെ ഞാനന്ന് സ്വപ്നം കണ്ടു. എൻ്റെ ഉമ്മയ്ക്ക് ചികിത്സയ്ക്ക് ഉമ്മനെ കൊണ്ടുപോയതാണ്. അങ്ങനെ ഉസ്താദ് സ്വപ്നത്തിൽ വന്ന് മൂന്ന് പ്രാവശ്യം പറഞ്ഞു, ഉലായിക ഹുമുസ്സാദിഖൂൻ, ഉലായിക ഹുമുസ്സാദിഖൂൻ, ഉലായിക ഹുമുസ്സാദിഖൂൻ. അവർ സത്യസന്ധന്മാരാണ്, അവർ സത്യസന്ധന്മാരാണ്, ആ പാതയിലുള്ളവർ സത്യസന്ധന്മാരാണ് എന്ന് മഹാൻ പറഞ്ഞു എന്ന് പറഞ്ഞു. ഉസ്താദിൻ്റെ ഉസ്താദിനെ സിയാറത്ത് ചെയ്യാൻ വേണ്ടി അദ്ദേഹം നാട്ടിലേക്ക് പോയിട്ടുണ്ട്. ദാർഹുദയിൽ രണ്ട് പ്രാവശ്യം പോയി സന്ദർശിച്ചിട്ടുണ്ട്. നമ്മുടെ ഡോക്ടർ ബഹാവുദ്ദീൻ നദ്വി ഉസ്താദ് അത്തിപ്പറ്റ ഉസ്താദിൻ്റെ ഖലീഫയാണ്. അല്ലെങ്കിൽ പൂക്കോയത്തങ്ങൾ അത്തിപ്പറ്റ ഉസ്താദിൻ്റെ ഖലീഫയാണ്. ഈ മൊറിത്താനി ഷെയ്ഖും ഉസ്താദിൻ്റെ ഖലീഫയാണ്. അപ്പോൾ ഇവരങ്ങോട്ടും ആത്മീയമായ ബന്ധങ്ങൾ കാണും. അപ്പോൾ അവർ പറയായിരുന്നു, നമ്മൾ മുഅ്മിനീങ്ങൾ തമ്മിലുള്ള ബന്ധം ഈമാൻ്റെ ബന്ധമല്ലേ, അതിനപ്പുറം എന്താ വേണം? നമ്മൾ എന്ത് നാട്ടുകാരാണെങ്കിലും അറബി അറിയെങ്കിലും ഇല്ലെങ്കിലും റൂഹിൻ്റെ ബന്ധമുണ്ടല്ലോ. ജീവിച്ചിരിക്കുന്നവർ മരിച്ചുപോയവരും നമ്മൾ അവരുമായി റൂഹിൻ്റെ ബന്ധമുണ്ട്. അങ്ങനെ മരിച്ചു കഴിഞ്ഞാൽ മനുഷ്യൻ്റെ റൂഹ് സ്വതന്ത്രമാകും. ജീവിച്ചിരിക്കുമ്പോൾ നമ്മുടെ ബോഡിൻ്റെ ഉള്ളിലെ റൂഹ് കിടക്കുന്നത്, റൂഹിന് ഒരുപാട് നിയന്ത്രണങ്ങളുണ്ടെന്ന്. മരിച്ചു കഴിഞ്ഞാൽ റൂഹിന് സ്വാതന്ത്ര്യം കൂടും. അത് ആലമുൽ അർവാഹിനെ സംബന്ധിച്ചുള്ള ചർച്ചയിൽ അല്ലാമ ഇബ്നു അബി ദുന്യയുടെ കിതാബുകളൊക്കെ എടുത്ത് നോക്കിയാൽ അത്ഭുതം തോന്നും. ആലമുൽ ആലമുൽ അർവാഹ്, റൂഹിൻ്റെ ബന്ധം ഭയങ്കരമാണ്. നമ്മളൊരു മരിച്ചു കിടക്കുന്നൊരു മുഅ്മിനായ മനുഷ്യനെ സലാം പറഞ്ഞ് അവിടെ സിയാറത്ത് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ റൂഹും അവരുടെ റൂഹും തമ്മിൽ കമ്മ്യൂണിക്കേഷൻ നടക്കും. അവർ സലാം അടക്കുന്നുണ്ടെന്നല്ലേ നബി തങ്ങൾ പറഞ്ഞു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പോൾ ജീവിച്ചിരുന്നാലും മരിച്ചു കഴിഞ്ഞാലും മഹാന്മാരും മുഅ്മിനീങ്ങളും തമ്മിലുള്ള ബന്ധം പൂർവോപരി ശക്തിയായി തുടരുന്ന, മരിച്ചു കഴിഞ്ഞാലും ആലമുൽ അർവാഹിലും ആലമുൽ ബർസഖിലും നമുക്കവരുമായി ആത്മീയ ബന്ധം സ്ഥാപിക്കാൻ കഴിയും. ജീവിച്ചിരിക്കുന്നവർ ജീവനുള്ള തടിയോട് മാത്രമുള്ള ബന്ധമല്ല മുഅ്മിനീങ്ങളുടെ ബന്ധം. ഈ ബന്ധമൊക്കെ കിടക്കുന്നത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹദറത്തിൽ നിന്നാണ്. തങ്ങളുടെ ഹദറത്താണെങ്കിലോ അള്ളാഹുമായി ഡയറക്റ്റ് കണക്ട് ചെയ്യുന്ന ബന്ധമാണ്. അങ്ങനെയാണ് മുഅ്മിനീങ്ങളുടെ കണക്ടിവിറ്റി പോകേണ്ടത്. ഭയങ്കരമായ സ്നേഹം, മഹബ്ബത്ത് മുഅ്മിനീങ്ങൾക്ക് തോന്നുന്നതാണ്. അള്ളാഹുവിൻ്റെ ഖലീഫമാരാണ് മനുഷ്യന്മാർ, അള്ളാഹിൻ്റെ ഖലീഫമാരാണ്, അള്ളാഹുവിൻ്റെ പ്രതിനിധികളാണ്. അള്ളാഹു എന്നത് റഹ്മത്താണ്, അള്ളാഹു കാരുണ്യവാനാണ്. ഗലബത്ത് റഹ്മത്തി ഗളബി, എൻ്റെ കരുണ എൻ്റെ ദേഷ്യത്തെക്കാളും കൂടുതലാണ്, എൻ്റെ ദേഷ്യത്തെക്കാളൊക്കെ ഒരുപാട് മടങ്ങ് എൻ്റെ കരുണയാണ് എന്ന് അള്ളാഹു ജല്ല ജലാലു പറയുന്നു ഖുദ്സിയായ ഹദീസ്. അപ്പോൾ മുഅ്മിനീങ്ങൾ റഹ്മത്തുമായി നടക്കുന്നവരായ യഥാർത്ഥ മുഅ്മിനീങ്ങൾ, അവരെ ഖൽബിൽ റഹ്മത്തേ ഉണ്ടാവും. അത് ഈ മഹാൻ പറയാണ്, ഷെയ്ഖ് അവറുകൾ പറയാണ്, അത് മനുഷ്യരോട് മാത്രമല്ല ഖൽക്കിനോട് മൊത്തം. കാരണം വമാ അർസൽനാക ഇല്ലാ റഹ്മത്തൽ ലിൽ ആലമീൻ, പുണ്യനബിയെ അങ്ങയെ നാം ലോകത്തിന് റഹ്മത്തായിട്ടല്ലേ അയച്ചത്. പത്തിപ്പറ്റ ഉസ്താദ് ഉറുമ്പുകൾക്ക് ഭക്ഷണം കൊടുക്കണ കഥയൊക്കെ ഉസ്താദിൻ്റെ മോൻ വാഹിദ് ഉസ്താദ് പറയാറുണ്ടായിരുന്നു അല്ലേ? ഉറുമ്പുകളോട് സ്നേഹം, പക്ഷികളോട് മൃഗങ്ങളോട് ഉസ്താദിന് മഹബത്ത്. അത് ഇതാണ് ജനങ്ങൾക്കെന്ന് മാത്രമല്ല മനുഷ്യരോട് സൃഷ്ടികൾ, ഇതൊക്കെ അള്ളാൻ്റെ പടപ്പുകളല്ലേ. ആ ഒരു വീക്ഷണത്തിലാണ് നോക്കുക. പിന്നെ മനുഷ്യരൊക്കെ അള്ളാൻ്റെ പടപ്പുകളാണ്. ഇനിയിപ്പോൾ കാഫിരീങ്ങളായ ആളുകൾക്ക് പോലും അവർക്ക് ഹിദായത്ത് കിട്ടണമെന്ന് കൽബുകൊണ്ട് കൊതിയൂറുന്ന ഒരു മഹബത്ത് അവരോടുണ്ടാവും. എങ്ങനെ? ഹിദായത്തിൻ്റെ അഹലുകാരായിട്ട് അവരൊക്കെ മാറണം എന്ന ചിന്ത. അങ്ങനെ സർവ്വതിനോടും കരുണ തോന്നുന്ന ഒരു ബന്ധമാണ് മുഅ്മിനീങ്ങളുടെ കൽബിലുണ്ടാവുക. ചുരുക്കി പറഞ്ഞാൽ അങ്ങനെ ഈ കണക്ടിവിറ്റി, നമ്മളും മുഅ്മിനീങ്ങളും തമ്മിലൊരു ഒരു ശബക്ക, ഒരു നെറ്റ്വർക്ക് വേണം. ഈ നെറ്റ്വർക്കിൻ്റെ ഹെഡ് ഓഫീസ് പരിശുദ്ധമായ റൗളയാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അവിടെ നിന്ന് കിടക്കുന്ന കണക്ടിവിറ്റി നേരിട്ട് അള്ളാഹുവിൻ്റെ അർശിലേക്കാണ്. അങ്ങനെയാണ് മുഅ്മിനീങ്ങളെ നബി തങ്ങൾ കൊണ്ടുവന്നത് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് മറ്റേത് ബന്ധങ്ങളെ നമ്മളിപ്പോൾ ഒരു പക്ഷേ നിങ്ങളെ നാടെവിടെ എനിക്കറിഞ്ഞോളണമെന്നില്ല, എൻ്റെ നാടെവിടെ നിങ്ങൾക്ക് അറിഞ്ഞോളണമെന്നില്ല. നമ്മൾ ഒരു മജ്‌ലിസിൽ വന്നിരിക്കുന്നു, ആലമുൽ അർവാഹിൽ കണ്ട് പരിചയപ്പെട്ടതുകൊണ്ട് നമ്മളിവിടെ എത്തി അല്ലേ? അള്ളാഹു കണക്കാക്കിയ നേരം വരെ ഉണ്ടാവും. ഈ ബന്ധം ഈമാനിൻ്റെ ഒരു ബന്ധമാണ്, വേറൊന്നും നമ്മളെ ബന്ധിപ്പിക്കുന്നില്ല, വേറെ ഒരു ഇടപാടോ കാര്യങ്ങളോ ഒന്നുമല്ല, നമ്മൾ ഈമാനുമായുള്ള ബന്ധമാണ്. ആ ബന്ധം നമ്മൾ ജീവിച്ചിരുന്നാലും ആ ബന്ധമുണ്ട്, മരിച്ചുപോയ നമ്മൾ കാണാതെ ആയിപ്പോയാൽ ആ ബന്ധം കൂടുതലാന്ന് പറയാം.
അത് കാണാണ്ടായി പോയാൽ പിന്നെ ബന്ധം കുറ അല്ലല്ല, കാണാണ്ടായി പോയ റൂഹുകൾ പെട്ടെന്ന് ബന്ധം. റൂഹുകൾക്ക് ദൂരല്ല, നമുക്ക് യാത്ര ചെയ്യാൻ സമയമെടുക്കും, റൂഹുകൾക്ക് സമയം വേണ്ട യാത്ര ചെയ്യാൻ. അതുകൊണ്ട് ആത്മീയമായൊരു ഈമാനിൻ്റെ ബന്ധം സ്ഥാപിച്ചു കഴിഞ്ഞാൽ നമ്മൾ കൽബിന്ന് വരേണ്ട വിഷയമാണത്. അങ്ങനൊരു സ്നേഹബന്ധം നമ്മൾ തമ്മിലുണ്ടെങ്കിൽ നമ്മൾ ഇനി എവിടെ ലോകത്തെവിടെയാണെങ്കിലും നമ്മുടെ റൂഹുകൾ തമ്മിൽ സംവദിച്ചു കൊണ്ടിരിക്കും. അപ്പോൾ പറയും, ആ നിങ്ങളെപ്പറ്റി ഓർത്തിട്ടേ ഉള്ളൂ, അപ്പം തന്നെയാണ് നിങ്ങളെ വിളിച്ചത് എന്ന് പറയും. അതൊക്കെ ചില ചില ബന്ധങ്ങളാണ്, അള്ളാഹു തയ്യാറ് ചെയ്യുന്ന ചില കണക്ടിവിറ്റികളാണെന്നാണ്. സുബ്ഹാനല്ലാഹ്. അപ്പോൾ നമ്മുടെ ഏറ്റവും വലിയ കണക്ടിവിറ്റി അള്ളാഹുമായുള്ള ഈ നിസ്കാരത്തിലുള്ള മുനാജാത്താണ്. അത് മെഹറാജായി കിട്ടണം. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. മഹാനായ അത്തിപ്പറ്റ ഉസ്താദ് നവ്വറല്ലാഹു മർഖദഹു വഖദ്ദസല്ലാഹു സിറഹ്. ചില ആളുകൾ അങ്ങനെയാണ്, അവരുടെ വഫാത്തിന് ശേഷമായിരിക്കും അവരെ മനസ്സിലാവാന്ന. അതായത് അള്ളാഹുവിൻ്റെ ഔലിയാക്കന്മാർ, ഇപ്പോൾ ഒരുപാട് ആൾക്കാർ ജീവിച്ചിരിക്കുന്ന ഔലിയാക്കന്മാരുണ്ടാവും. നമ്മൾ ഒരുപക്ഷെ മരിച്ചതിന് ശേഷമായിരിക്കും, വഫാത്തതിൻ്റെ ശേഷം അറിയുക, അള്ളാഹ് ഒന്ന് പോയി കാണാൻ പറ്റിയില്ലല്ലോ എന്ന് പറയും അല്ലേ. അവർ ദുന്യാവിൽ ജീവിക്കുമ്പോൾ യഥാർത്ഥമായ ഔലിയാക്കന്മാർ മറഞ്ഞു നിൽക്കാൻ ആഗ്രഹിക്കുന്ന, അവർ മറഞ്ഞു നിൽക്കാനാണ് ഇഷ്ടപ്പെടുക. അതുകൊണ്ട് തന്നെ അവരുടെ ശരീരം ജീവിച്ചിരിക്കുന്ന സമയം ഈ ഭൗതിക സാഹചര്യത്തിൽ അവരുടെ റൂഹിൻ്റെ മഹത്വം നമുക്ക് കാണാം. നമ്മൾ ആ ആളുടെ ശരീരം കാണുമ്പോൾ ഖൽബിൽ പ്രകാശമുള്ളവർക്ക് ആളെ തിരിച്ചറിയാൻ പറ്റും, അല്ലാത്തവരും ആ വ്യക്തിയെ കാണുക. ഇപ്പോൾ അത്തിപ്പറ്റ ഉസ്താദിൻ്റെ നാട്ടുകാർ ഉദാഹരണം പറയാം, വളാഞ്ചേരി പ്രദേശത്തുള്ളൊരു ഉസ്താദിനെ ഒന്ന് നോക്ക് കാണാൻ പറ്റാത്ത അല്ലെങ്കിൽ അറിഞ്ഞിട്ടില്ലാത്ത എത്രയോ ആൾക്കാരുണ്ട്. നാട്ടുകാരല്ലേ, കാണൂലേ? കാണും. പക്ഷെ ഇത് ഇത്ര വലിയൊരു മഹാനായിരുന്നു, അള്ളാഹുവിൻ്റെ വലിയൊരു ആരിഫായിരുന്നു, വലിയായിരുന്നു എന്ന് വഫാത്തതിൻ്റെ ശേഷം അറിഞ്ഞിട്ടുണ്ടാവുക. നബി തങ്ങളുടെ റസൂലുള്ളാഹി കഥ പറഞ്ഞ പോലെ മക്കക്കാരായ അബൂജഹലും ഉത്ബത്തും എത്ര മുശ്രിക്കീങ്ങൾ റസൂലുള്ളാഹി തങ്ങളെ കണ്ടു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നാട്ടുകാരല്ലേ. പക്ഷെ തങ്ങളുടെ നൂറും തങ്ങളുടെ ആ ഒരു ഹൈബത്തൊക്കെ അവരറിഞ്ഞോ? അറിഞ്ഞിട്ടില്ല. പിന്നെ ലോകം പറയുമ്പോൾ അവർ ഞെട്ടുകയാണ്, അങ്ങനത്തെ ഒരു മഹാനാണോ നമ്മൾക്കിടയിൽ ജീവിച്ചു പോയത്. അത് ഔലിയാക്കന്മാരുടെ ഒരു പ്രത്യേകത, അവർ മഹ്മൂലിയങ്ങളായി ജീവിക്കാൻ ഇഷ്ടപ്പെടുന്നതാണ്, അറിയപ്പെടാതെ ജീവിക്കുക. വഫാത്തായി കഴിഞ്ഞാൽ പിന്നെ അള്ളാഹു ആ സ്ഥാനം കണ്ട് ഫതഹ് ചെയ്യും, റൂഹ് ഫ്രീ ആയല്ലോ. അപ്പോഴായിരിക്കും പിന്നെ ആളുകൾ പിന്നെ സിയാറത്ത് ചെയ്യണം. അതന്നെ നമുക്ക് നേരിട്ട് കാണാൻ പറ്റാത്ത ആളുകളെ അവരുടെ മഖാമുകൾ ഖബറുകൾ എവിടെയാണോ അവിടെ പോയിട്ട് സിയാറത്ത് ചെയ്യണം. ആ സിയാറത്ത് ചെയ്യുന്നത് അവരുടെ റൂഹുമായുള്ളൊരു ബന്ധം, ആത്മീയ ബന്ധം. നമ്മൾ ജീവിച്ചിരിക്കുന്നവരെ സിയാറത്ത് ചെയ്യുകയാണെങ്കിലും ആ ബന്ധം റൂഹിയായ ബന്ധമാണ്. മരിച്ചവരാണെങ്കിലും ആ അതാണ് ബന്ധം, അവിടെ വ്യത്യാസം വരുന്നില്ല. അതാണ് മരിച്ചാൽ തീരുമെന്ന് പറയുന്നതാണോ ഇസ്ലാം? അല്ലല്ലോ, മരിച്ചാൽ തുടങ്ങല്ലേ, മരിച്ചു കഴിഞ്ഞാൽ തുടങ്ങുകയാണ്. ജീവിച്ചിരിക്കുമ്പോൾ മലക്കളെ കാണാൻ പറ്റുമോ? മരിക്കാൻ സക്കറാത്തിൻ്റെ സെക്കൻഡുകൾക്ക് മുമ്പ് മലക്കുകളെ മനുഷ്യൻ കണ്ടു തുടങ്ങുന്നതാണ്. മരിക്കുന്ന ആൾക്കത് ബോധ്യപ്പെടും. റൂഹിനെ പിടിക്കാൻ വരുന്നവരെ ചിലർക്ക് കാണാൻ പറ്റും.
അതിന് മഹാന്മാർ പറയാ, മരണത്തിൻ്റെ ഒരു സ്റ്റേജിൽ നിന്ന് ബർസഖിലേക്കുള്ള ട്രാൻസിഷൻ നടക്കാൻ ആ സ്റ്റേജിൽ തന്നെ മലക്കുകളെ കണ്ടു തുടങ്ങും. പിന്നെ ഖബറിലേക്ക് എത്തിയാൽ കാണാത്തത് ഒരുപാട് കാണാൻ കഴിയുന്ന റൂഹ് ഫ്രീ ആവും. മറ്റേ ഈ ബോർഡിൻ്റെ ഉള്ളിൽ കിടക്കുമ്പോൾ റൂഹിന് പരിമിതികളുണ്ട്. റൂഹ് നമ്മൾ മരിച്ചാലും ഉണ്ട്. നമ്മൾ ഭൂമിയിലേക്ക് ഉമ്മാൻ്റെ ഉദരത്തിൽ വരുന്നതിൻ്റെ മുമ്പും നമ്മുടെ റൂഹുണ്ട് ആലമുൽ അർവാഹിൽ. റൂഹിന് വയസ്സ് കോടിക്കണക്കിന് കൊല്ലങ്ങളായിരിക്കും ചിലപ്പോൾ, അല്ലെങ്കിൽ എത്ര അള്ളാഹുവിനറിയാം. അതിൻ്റെ നബി അലൈഹിസ്സലാം വരുന്നതിന് മുമ്പും നമ്മുടെ അർവാഹുകൾ അള്ളാഹു പഠിച്ചു വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു ആത്മീയമായ ഒരു ഒരു വലിയൊരു ചൈതന്യം ഉണ്ടാക്കിയ മഹാനാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. തങ്ങളുടെ സുന്നത്ത് ജീവിപ്പിച്ച മഹാനാണ് അത്തിപ്പറ്റ ഉസ്താദ്. ഷാദുലി ഖാദിരി ത്വരീഖത്ത് ഫോളോ ചെയ്ത് അതിൻ്റെ മഹാന്മാരായ ആളുകളൊക്കെ ജീവിച്ചിരിക്കുന്നവരെ ഒക്കെ നേരിട്ട് കണ്ട് ഷെയ്ഖ് അബ്ദുൽ ഖാദിർ ഈസ തങ്ങളെപ്പോലെ ഉള്ള ഒരുപാട് പിന്മുറക്കാരായ അടുത്ത കാലങ്ങളിൽ കഴിഞ്ഞു പോയ വലിയ വലിയ മഹത്തുക്കൾ. പിന്നെ അപ്പോൾ ഇവരൊക്കെ നേരിട്ട് കാണാനും അവിടെയൊക്കെ ചെല്ലാനൊക്കെ ഈ അത്തിപ്പറ്റ ഉസ്താദിന് സൗകര്യപ്പെട്ടു എന്നതിനെ അത്ഭുതപ്പെടുത്തുന്ന വലിയ സംഭവം. സിറിയയിലും തുർക്കിയിലും ഒക്കെ ഉസ്താദ് അന്ന് യാത്ര, അന്നൊന്നും ഇത്ര യാത്രാ സൗകര്യങ്ങളൊന്നും ആയിട്ടില്ല. പക്ഷേ മഹാനവറുകൾ അവിടേക്ക് എത്തി. അള്ളാഹുടെ അവരുടെ ദർജയെ അള്ളാഹു ഉയർത്തി കൊടുക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഷെയ്ഖ് അബ്ദുൽ ഖാദിർ ഈസ റഹ്മത്തുള്ളാഹി അലൈഹി. അതുപോലെ തന്നെ മഹാനവറുകളുടെ ഒരു കാര്യപ്പെട്ട ഷെയ്ഖ് ബഹുമാനപ്പെട്ട ഷെയ്ഖ് അബ്ദുൽ ഖാദിർ ഈസ തങ്ങൾ, ഓക്കെ ഹഖായിഖ് തസവ്വുഫിൻ്റെ, പിന്നെ സഅദുദ്ദീൻ മുറാദ് തങ്ങൾ, അവരാണ് അത്തിപ്പറ്റ ഉസ്താദിൻ്റെ ഷെയ്ഖ് സഅദുദ്ദീൻ മുറാദ് റഹ്മത്തുള്ളാഹി തആല അലൈഹി. അവർ സിറിയക്കാരനാണ്. സഅദുദ്ദീൻ മുറാദ് തങ്ങളെ അവിടെ ചെന്ന് കണ്ട് ഉസ്താദ് ബൈഅത്ത് ചെയ്തതാണ്. അങ്ങനെയാണ് ഉസ്താദിന് ആ ത്വരീഖത്ത് കിട്ടുന്നത്, ഉസ്താദിന് അതിൻ്റെ ഇജാസിയത്തും കൊടുക്കുന്നത്. അന്ന് അത്തിപ്പറ്റ ഉസ്താദിൻ്റെ കൂടെ മഹാനായ ഷെയ്ഖ് സഅദുദ്ദീൻ മുറാദ് തങ്ങളിൽ നിന്ന് ആ സിൽസില സ്വീകരിച്ച് ഉസ്താദിൻ്റെ കൂടെയുള്ള ആളാണ് ഡോക്ടർ ബഹാവുദ്ദീൻ നദ്വി ഉസ്താദ്, പൂക്കോയ തങ്ങളും. അവർ ഷെയ്ഖുന അത് സ്വീകരിക്കുന്ന സമയത്ത് തന്നെ ഷെയ്ഖുനൻ്റെ കൂടെ ഉണ്ട്. പക്ഷേ ഷെയ്ഖുനക്കാണ് അതിൻ്റെ അതിൻ്റെ അധികാരം ഉണ്ടായിരുന്നത്. ഉസ്താദ് അത് അവർക്ക് കൊടുക്കുക. അപ്പം അങ്ങനെ ഒരു വലിയൊരു ഒരു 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 ശൃംഖല ആത്മീയമായ ബന്ധങ്ങൾ ലോകത്ത് പരന്നു കിടക്കുകയാണ്. നമുക്കൊന്നും അറിയില്ല അവരൊക്കെ. നമ്മളൊക്കെ ഒരുപക്ഷെ ഒരു കാലശേഷം, കാലങ്ങൾ കഴിഞ്ഞതിന് ശേഷമാണ് ഇത്രയൊക്കെ മഹാന്മാരായിരുന്നു ഇവരൊക്കെ എന്ന് തിരിച്ചറിയുന്നത്. ലാ യഅരിഫുൽ വലിയ ഇല്ലൽ വലിയു എന്ന് പറ-, ഒരു വലിയന് മാത്രമേ അള്ളാഹുവിന്റെ വലിയനെ അറിയാൻ പറ്റുള്ളൂ. അവർ വലിയാണ് എന്ന് മനസ്സിലാക്കണമെങ്കിൽ ആ പറയുന്ന ആൾക്കൊരു വിലായത്തിൻ്റെ മർത്തബ വേണം. പിന്നെ കേട്ടറിയാൻ പറ്റും, ഒരു വലിയ പറഞ്ഞാൽ കേൾക്കാൻ പറ്റും, പക്ഷേ ഐഡൻറ്റിഫൈ ചെയ്യാൻ കഴിയുക പറഞ്ഞാൽ വലിയൊരു കഴിവാണ് അത്.
അങ്ങനെയാണ്. അതെ അതെ. ഉസ്താദിന് താടിയെല്ലിനൊരു ക്യാൻസറിൻ്റെ ചെറിയൊരു പ്രശ്നം വന്നിട്ട് താടി മുഴുവൻ ഷേവ് ചെയ്യണമെന്ന് പറഞ്ഞപ്പോൾ ഉസ്താദ് ആ ഒരു ഭാഗം മാത്രം ഷേവ് ചെയ്ത് ഒരു സൈഡ്, അവസാന കാലങ്ങൾ കണ്ടിട്ടുണ്ടാവും, ഒരു സൈഡ് അങ്ങനെ തന്നെ സുന്നത്ത് നിന്നോട്ടെ എന്ന് മഹാനവറുകൾ അങ്ങനെ ശഠിച്ചു എന്നാണ്. ഡോക്ടർമാരോട് മുഴുവൻ ഷേവ് ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞു, എൻ്റെ സുന്നത്തവിടെ നിൽക്കട്ടെ എന്ന് പറഞ്ഞു. സുബ്ഹാനല്ലാഹ്. അപ്പം അങ്ങനത്തെ വലിയൊരു മുത്തബിഉ സുന്ന, നബി തങ്ങളുടെ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സുന്നത്തിനെ ജീവിപ്പിച്ച മഹാനാണ്. എല്ലായിടത്തും സുന്നത്ത് ജീവിപ്പിക്കുക, സുന്നത്തുകൾ പറഞ്ഞു കൊടുക്കുക. അൽഹംദുലില്ലാഹ്. ഉസ്താദിൻ്റെ ഒരു വലിയ പ്രത്യേകത, സയ്യിദന്മാർ തങ്ങന്മാർ ഭയങ്കര ഇഷ്ടമായിരുന്നു, ഭയങ്കര മഹബത്ത്. ഇന്നലെ മിനിഞ്ഞാന്ന് എൻ്റെ അടുത്ത് വന്ന ഒരു മൊറിത്താനിയൻ ഷെയ്ഖ് തങ്ങൾ പറയാണ്, അത്തിപ്പറ്റ ഉസ്താദിനെ സംബന്ധിച്ച് പറഞ്ഞിട്ട് പറഞ്ഞു, എല്ലാ ഔലിയാക്കന്മാരും അങ്ങനെയാണ്. ഒരു സയ്യിദാണെങ്കിൽ അത് നബി തങ്ങളുടെ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഫാത്തിമ ബീവിയിലൂടെ കിട്ടിയ ആ ഒരു ചോരയുടെ ഒരു അംശം അവരുടെ ദേഹത്തുണ്ടല്ലോ. ആ സ്നേഹം ഹബീബിനോടുള്ള സ്നേഹമാണ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതങ്ങനെയാണ്. അതുകൊണ്ട് അവ അതുകൊണ്ടാണ് സയ്യിദന്മാർ എന്ത് തന്നെയാണെങ്കിലും ഈമാൻ ഖൽബിലേക്ക് കയറിക്കഴിഞ്ഞാൽ പിന്നെ നമ്മൾ നോക്കുന്ന ഒരു നോട്ടം കുറ്റം ചകയുന്ന നോട്ടമല്ല, അത് ഹബീബിലേക്ക് എത്തുന്നൊരു ശൃംഖലയെ കൈപിടിക്കുന്നതാണ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് ഭയങ്കരമായ അദബ്, വല്ലാത്ത സ്നേഹം, ബഹുമാനം തങ്ങന്മാരോടും അഹ്ലു ബൈത്തിനോടൊക്കെ കാത്തു സൂക്ഷിക്കുക. അത് ഔലിയാക്കന്മാരുടെ പ്രത്യേകതയാണ്. ഔലിയാക്കന്മാർ അങ്ങനെയാണ്, അവരുടെ ത്വരീഖത്ത് അങ്ങനെയാണ്. അത് നമ്മൾ മനസ്സിലാക്കണം. അത് നമ്മുടെ ആത്മീയമായ ഉന്നമനത്തിന് വലിയ വലിയ ഉയർച്ചക്കത് കാരണമാകും. അതുകൊണ്ട് ഒരു സയ്യിദിനെയും എന്ത് ചെയ്യണ്ട, ഇകഴ്ത്തി പറയാൻ പോകണ്ട. അവരൊക്കെ റസൂലുള്ളാഹി തങ്ങളുടെ പേരക്കുട്ടികളാണ്. തങ്ങൾ പറഞ്ഞു, ഒരു തറവാടും നാളെ രക്ഷപ്പെടാൻ സഹായകമാകില്ല. തറവാടിൻ്റെ മേന്മ പറഞ്ഞ് ഞാൻ ആ തറവാട്ടുകാരൻ, ഞാൻ ഈ തറവാട്ടുകാരനാണെന്ന് പറഞ്ഞാലൊന്നും ഖിയാമത്ത് നാളിൽ രക്ഷ കിട്ടൂല. ഇല്ല ഹസബി വനസബി, എൻ്റെ തറവാടും എൻ്റെ കുടുംബ ബന്ധവും അതിനല്ലാഹുവിടെ ഒരു പരിഗണന കൊടുക്കുക തന്നെ ചെയ്യുമെന്ന്. അതുകൊണ്ട് നമ്മൾ ഈ അലവലാതി കുടുംബത്തിൽ നിന്ന് വന്നവരാ. നമ്മൾ ഈ ഫേസ്ബുക്ക് കയറി എഴുതാൻ നിൽക്കണ്ട, നമ്മൾ പറയാൻ നിൽക്കണ്ട. അവരും പടച്ചോനും തമ്മിലുള്ള വിഷയങ്ങൾ അള്ളാഹു അള്ളാഹുവാണത്. നമ്മൾ ആളുകളെ വിചാരണ ചെയ്യേണ്ട ജോലി നമ്മുടേതല്ലല്ലോ, പിന്നെ എന്തിനാ നമ്മളാ പണിയെടുക്കുന്നത്? അതുകൊണ്ട് ആത്മീയമായ ബന്ധം വേണമോ, സാദാത്യങ്ങളുമായുള്ള ബഹുമാനം കാത്തു സൂക്ഷിച്ചേ പറ്റൂ. അങ്ങനത്തെവർക്ക് അത് കിട്ടുള്ളൂ, അല്ലാത്തവരും ജീവിച്ചു പോകാനൊന്നും കുഴപ്പമില്ല. ഓരോരുത്തരുടെ സ്വാതന്ത്ര്യമാണ്, ഞങ്ങൾ പറയാനുള്ളത് പറയും, ആയിക്കോട്ടെ പറഞ്ഞോ. പക്ഷെ അതിൻ്റെ അദബ് പറയാതിരിക്കില്ല. അത്തിപ്പറ്റ ഉസ്താദ് അത്രയും പിന്നെ സൂക്ഷ്മതയും കാര്യമൊക്കെ ഉള്ള ആളല്ലേ. മഹാനായ മുഹമ്മദ് അലി ശിഹാബ് തങ്ങളവർ ഒരാൾക്ക്